നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ പ്രകാശനും രാഹുലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രാഹുൽ പ്രകാശിനോട് പറഞ്ഞു, എടാ പ്രകാശ, എനിക്ക് അവനെ അവളെ എല്ലാം തകർക്കണമെന്ന് പറയണം. ആ കിരണിനെ കല്യാണിയെല്ലാം ഒരു നിമിഷം പോലും ഇനി അവർ ഭൂമിയിൽ ജീവിച്ചിരിക്കാനായിട്ട് പാടില്ലെന്ന് പറയണം. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, അത് എൻ്റെ മനസ്സിലെ ആഗ്രഹമാന്ന് പറയണ, എത്രയും പെട്ടെന്ന് തന്നെ തീർക്കാന്നുള്ള. ഈ സമയത്ത് രാഹുൽ പറഞ്ഞു, എൻ്റെ മോളുടെ ജീവിതം ഇങ്ങനെയായി തീർന്ന് എന്നു മുതലാന്നറിയാവോ? ആ കല്യാണി എന്ന് പറയുന്നവള് ഇതേ ആ കിരണിന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാന്ന് പറയണ ഞങ്ങളുടെ കുടുംബത്തിന് നാശം തുടങ്ങിയത് തന്നെ. എത്ര സന്തോഷത്തോടുകൂടി ജീവിച്ചിരുന്നെന്നറിയാവോ? അവളെ ഇല്ലാതാക്കാനായിട്ട് പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ അവൾക്ക് ആ സമയത്തല്ല ഈശ്വരാനുഗ്രഹം കൂടുതലായിരുന്നു. അതുകൊണ്ട് അവള് നിന്നല്ല അവള് രക്ഷപ്പെട്ടു പോയിക്കൊണ്ടിരുന്നു എന്നൊക്കെ പറയണം. ആ സമയം പ്രകാശം മനസ്സിൽ പറഞ്ഞു, എൻ്റെ മോൾക്കല്ലെങ്കിലും ഈശ്വരാനുഗ്രഹം കുറച്ച് കൂടുതലുണ്ടാ, അതുകൊണ്ട് അവൾ ഇപ്പോഴും ജീവിച്ചിരിക്കണേന്ന്. പിന്നീട് രാഹുൽ പറഞ്ഞു, എടാ പ്രകാശ, ഇനിയിപ്പം ഞാൻ എത്ര കാലം ജീവിച്ചിരിക്കുമെന്നും പറയാൻ പറ്റില്ല. എൻ്റെ ശത്രുക്കൾ എന്നെ തീർക്കും, അല്ലെങ്കിൽ ഞാൻ മിക്കവാറും കണ്ടോ എൻ്റെ ശത്രുക്കളെ തീർത്തിട്ട് ഞാൻ ജയിലിലേക്ക് പോകും. നിന്റെ മോൻ വിക്രവും ഗംഗാപ്രസാദും ഒക്കെ കിടക്കുന്നിടത്തേക്ക് അതിനുള്ള ചാൻസ് കൂടുതലുണ്ട്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, ഉള്ളത്തരം ദിവസം എനിക്ക് നല്ല നല്ല ആഹാരങ്ങളൊക്കെ വെച്ച് വിളമ്പണമെന്ന് പറയണം. അത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, അതാണ് കാര്യം, അത് ഞാൻ ചെയ്തു തരാന്ന് പറയണം. പിന്നെ നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇത് മീനല്ലേ, മീൻ ഞാൻ മാർക്കറ്റിൽ പോയി വാങ്ങിച്ചോണ്ട് വരാം. കഴിഞ്ഞ കുറച്ച് ദിവസം ഞാൻ മീൻ കടയിൽ നിന്നുകൊണ്ട് എനിക്ക് ചിലപ്പോൾ കുറച്ച് തരുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാഹുൽ പറഞ്ഞു, ഏതാ മീനിന്റെ പൈസ ഒന്നും കുറച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, അതൊക്കെ നീ എന്താന്ന് വെച്ചാൽ ചെയ്തു, അതിനകത്തൊന്നും കാര്യമില്ലെന്ന് പറയണം. ആ സമയം പ്രകാശം പറഞ്ഞു, നല്ല മീൻകറിയൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം, വേറെന്തേലും നിനക്ക് കഴിക്കാൻ സ്പെഷ്യലായിട്ട് വേണമെന്ന് ചോദിക്കാം, നീ എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കിയാൽ മതി പ്രകാശ, എനിക്കങ്ങനെ പ്രത്യേകിച്ച് വേറൊന്നും വേണ്ടാന്ന് പറയണം. പ്രകാശം മനസ്സിൽ പറഞ്ഞു, അതേ കാലം നീ ഇങ്ങനെ കഴിക്കില്ലടാ എന്നൊക്കെ പ്രകാശം മനസ്സിൽ പറയണം. ആ സമയത്ത് കല്യാണിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നത്. കല്യാണി നോക്കിക്കഴിഞ്ഞപ്പോ ഈ മാസം 18-ന് നീ കൊല ചെയ്യപ്പെടൂന്നാ. ഈ മെസ്സേജ് കണ്ടപ്പോ കല്യാണി നേരെ കിരണിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. കിരണിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, കിരണേട്ടാ ഈ മെസ്സേജ് കണ്ടോന്ന് പറയണ. എന്താ കല്യാണി? കിരണ ആ മെസ്സേജ് വായിച്ചു നോക്കുവാണ്. ഇതോ ഇത് ആരാഴ്ച നിൽക്കുക, ആഴ്ച ആരാന്നോ അറിയത്തില്ല എന്ന് പറയണ. പെട്ടെന്ന് കിരൺ പറഞ്ഞു, മിക്കവാറും ഇതാഴ്ച ആ ഗംഗാപ്രസാദ് ആയിരിക്കും, അവനിനി ജയിലിൽ ചാടിയിട്ടുണ്ടോന്ന് ചോദിക്കണം. അവൻ ജയിലിൽ ചാടാൻ വഴിയില്ല എന്ന് പറയണം. പിന്നെ അവന് പരോള് കിട്ടിയോ? അങ്ങനെ ഉണ്ടായാലും വഴിയില്ല. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അച്ഛൻ പറയണ്ടല്ലേ, അച്ഛൻ ജയിൽ സൂപ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ട് അവൻ എന്തേലും അങ്ങനെ കിട്ടുവാണെങ്കിൽ പറയണമെന്ന്. ഇനിയിപ്പോ ആ വിക്രം ഇറങ്ങിയാലും പറയണമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലോ എന്ന് പറയണം. അത് ശരിയാ. അപ്പൊ രാഹുലായിരിക്കോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അയാൾ എന്താളും ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നില്ല, അതിനുള്ള ധൈര്യമൊന്നും അയാൾക്കില്ല എന്ന് പറയണം. പക്ഷെ ഇത് മിക്കവാറും ആ ഗംഗാപ്രസാദ് ആയിരിക്കും എന്ന് പറയാം. പിന്നെ കിരണേട്ടൻ പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇനിയിപ്പം എനിക്ക് എന്തേലും സംഭവിച്ചാലും കുഴപ്പമില്ല, കിരണേട്ടന് കുഞ്ഞിനും ഒന്നും സംഭവിക്കാതിരുന്നാ മതി എന്ന് കല്യാണി പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, അതെന്ത് വർത്താനാ കല്യാണി നീ പറയണേ? നിനക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെ പിന്നെ ഞങ്ങൾ ജീവനോട് ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ? കാരണം ഈ കുടുംബത്തിന്റെ താളം തന്നെ തെറ്റിപ്പോയില്ലേ, നീയല്ലേ ഞങ്ങളുടെ കുടുംബത്തിന്റെ എല്ലാം, നീയെല്ലാം ഞങ്ങളുടെ കുടുംബത്തെ തന്നെ മുന്നോട്ട് നയിക്കണമെന്നൊക്കെ ചോദിക്കണം. നീ ഇല്ലാതെ വന്നാൽ എങ്ങനെ ശരിയാണ്? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ മെസ്സേജ് എനിക്കാ വന്നിരുന്നെങ്കിലോ നീ എന്ത് ചെയ്യുന്നു ചോദിക്കാം. അത് കേട്ടപ്പോ കല്യാണിന്റെ മുഖം ആകപ്പാടെ മാറി. നിനക്ക് ടെൻഷൻ ആവൂലേന്ന് ചോദിക്കാം. അത് പിന്നെ കിരണേട്ടാ, അതുപോലെ തന്നെയാണ് എനിക്കും. നിനക്ക് എന്തേലും സംഭവിച്ചാ പിന്നെ ഞാൻ വെറുതെ ഇരിക്കുമോന്ന് ചോദിക്കുകയാണ്. കല്യാണി പറഞ്ഞു, ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. ഇതാ ഗംഗാപ്രസാദോ ആരിലൊക്കെ ആയിരിക്കും എന്ന് പറയണം. അതെ, അതെനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെയാണെങ്കിൽ ഞാൻ അച്ഛനെ ഒന്ന് കാണാം. അച്ഛനെ ഒന്ന് കണ്ട് കാര്യങ്ങൾ തീരുമാനിക്കാം. കാരണം അച്ഛനോട് ചോദിച്ചാൽ അറിയാം, ജയിൽ സൂപ്രണ്ടിനെ വിളിച്ചിട്ട് ഗംഗാപ്രസാദും വിക്രമും ഒക്കെ പുറത്ത് ചാടിയിട്ടുണ്ടോ ജയിൽ ചാടിയിട്ടുണ്ടോ എന്നൊക്കെ അറിയാലോ എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ കൂടുതൽ ജാഗരൂകരായിട്ട് ഇരിക്കണമെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, എനിക്ക് ആരെയും പേടിയില്ല കിരണേട്ടാ. അവരെന്താ ചെയ്യാൻ വരുന്നെങ്കിൽ വന്ന് ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വരട്ടെ, ബാക്കി കാര്യം പിന്നെയല്ലേ എന്നൊക്കെ പറയണം. പിന്നീട് കിരണും കല്യാണിയും കൂടെ നേരെ ചന്ദ്രസേനെ രൂപയെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രസേനൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് മിക്കവാറും അവന്റെ പരിപാടിയായിരിക്കും ആ ഗംഗാപ്രസാദിന്റെ എന്ന് പറയണം. പിന്നീട് ചന്ദ്രസേനൻ വിളിച്ചു നോക്കിയപ്പോ ഗംഗാപ്രസാദും വിക്രമും ജയിലിൽ തന്നെയുണ്ട്, പുറത്തിറങ്ങിയിട്ടൊന്നും ഇല്ലാന്ന് പറയണം. രൂപ പറഞ്ഞു, സൂക്ഷിക്കണം, അവ ചിലപ്പോ അവന്റെ ആരെങ്കിലും പുറത്തുണ്ടോന്ന് അറിയത്തില്ല, ചിലപ്പോ അവര് മുഖാന്തരമായിരിക്കും ഈ മെസ്സേജ് ഇങ്ങനെ അയച്ചിരിക്കുന്നത്. രൂപ പറഞ്ഞു, എന്തായാലും രാഹുൽ എന്തായാലും ഇങ്ങനെ അയക്കാൻ വഴിയില്ല, അയാള് ഇങ്ങനെ പറഞ്ഞിട്ട് എന്തായാലും ചെയ്യത്തില്ല എന്ന് പറയണം. ഒളിച്ചും പാത്തും ഓരോ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യ. അല്ലെങ്കിൽ തന്നെ ഒരു പക്ഷെ ഇതിനു മുമ്പ് കിരണേട്ടൻ അയാളുടെ നടുവൊക്കെ തല്ലി ഒടിച്ചില്ലേ, അതിനുള്ള വൈരാഗ്യത്തിലായിരിക്കും അയാൾ കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ടെന്ന് പറയണം. രൂപ പറഞ്ഞു, അത് മാത്രമല്ല മോളെ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ സരയു എന്ന് പറയുന്നവൾക്ക് ഒരു നല്ല ജീവിതം കിട്ടിയിട്ടില്ല. അപ്പൊ ആ നല്ല ജീവിതം കിട്ടാത്തതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവർക്കുണ്ട് താനും. സരയു അതാണല്ലോ ഭ്രാന്ത് പിടിച്ച് നിന്നെ ഇല്ലാതാക്കാൻ വേണ്ടി നടന്നേ. അതുപോലെ തന്നെ രാഹുല്, അയാൾ ചെയ്തെന്താ, നീയും കിരണും തമ്മിൽ സന്തോഷ സുഖമായിട്ട് ജീവിക്കുന്ന കണ്ടപ്പോ അയാൾക്ക് സഹിച്ചില്ല. കാരണം മനോഹറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് രാഹുൽ നേരെ തിരിഞ്ഞേ. അതുവരെ അയാൾക്കും കുഴപ്പമില്ലായിരുന്നല്ലോ. അതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എങ്ങനെ ഇതേ കല്യാണി മോളെ ഇല്ലാതാക്കിയിട്ട് ആ സ്ഥാനത്ത് അവളെ കൊണ്ടുവരണമെന്നാ വിചാരിക്കുന്നത് സരയു എന്ന് പറയുന്നവളെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അത് ഈ ജന്മത്ത് നടക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അയാളുടെ ആഗ്രഹം അതാണ്, അതിനു വേണ്ടിയിട്ടാണ് അയാൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കണേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അയാളുടെ ആഗ്രഹം, അയാളുടെ ആഗ്രഹത്തെക്കാൾ ഉപരി ആ സരയു എന്ന് പറയുന്നവളുണ്ടല്ലോ, ആ സരയു എന്ന് പറയുന്നവൾ ഏതോ സമയം ജനാലയം തുറന്നിട്ട് നോക്കിയിരിപ്പാണ്, നമ്മൾ എന്താ ചെയ്യണ്ടേ, എങ്ങോട്ടാ പോകുന്നേന്നൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ടെന്ന് പറയണം. ഏറ്റവും വലിയ വിഷവിത്ത് ആ സരയുവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കിരൺ പറഞ്ഞു, അത് ശരി തന്നെയാ, അവള് കൊല്ലാൻ വരെ ഗുണ്ടകളെ അയച്ചിട്ടുണ്ട്, പിന്നെ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തിന് സമനിലയേറ്റ് നടക്കുക. മിക്കവാറും മനോഹറിന്റെ കാര്യം കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കൊരു പിടിച്ചുനിൽപ്പുണ്ടാകത്തില്ലെന്ന് പറയണം. രൂപ പറഞ്ഞു, അത് ശരിയാ, അവളെ എങ്ങനെയാ നോക്കിക്കണ്ട് വളർത്തിക്കൊണ്ട് വന്ന, എന്നിട്ട് അവസാനം എനിക്കിട്ട് തന്നെ അവള് പണി തന്നു പറയണം. ചന്ദ്രസേനൻ പറഞ്ഞു, ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല രൂപേ, കഴിയാനുള്ളതെല്ലാം കഴിഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറയണ്ടെന്ന് പറയണം. ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയണം. അപ്പോഴേക്കും കല്യാണം പറഞ്ഞു, എനിക്ക് കാർത്തികേശനെ ഒന്ന് പോയി കാണണമെന്ന് പറയണം.
പെട്ടെന്ന് രൂപ പറഞ്ഞു, വേണ്ട മോളെ, ഇനി ഇപ്പൊ തന്നെയുള്ള നടപ്പൊക്കെ നിർത്തിയാലേ, തന്നെ ഒന്നും നടക്കുമൊന്നും വേണ്ട, ആരെങ്കിലും ഒരാൾ കൂടെ വേണമെന്ന് പറയാം. അതിന്റെ ഒന്നും കാര്യമില്ലമ്മേ, ഇപ്പൊ ആരൊക്കെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും സംഭവിക്കാനുള്ള എപ്പോഴാളും സംഭവിക്കും. നമ്മളിങ്ങോട്ട് പോകുന്ന കഴിയുമ്പോ നമ്മുടെ തലവരെ എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ട്, ദൈവം തമ്പുരാന് എഴുതി വെച്ചിട്ടുണ്ട് ഇന്ന ഇന്ന പോലെ തന്നെ നടക്കുമെന്നുള്ളത്. പിന്നെ നമ്മൾ ഏതിലൊക്കെ എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും അതങ്ങനെ തന്നെ നടക്കുള്ളൂ. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിലൊന്നും പേടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് കിരൺ രൂപയോടും ചന്ദ്രസേനോടും പറഞ്ഞു, കണ്ടില്ലേ, അവൾക്കൊരു പേടിയും കാര്യങ്ങളൊന്നും ഇല്ല. അവളുടെ ഫോണിലേക്ക് ആ മെസ്സേജ് വന്നെങ്കിലും അവളത് കാര്യമായിട്ട് എടുക്കുന്നില്ല എന്ന് പറയണം. ചന്ദ്രസേനൻ പറഞ്ഞു, അതത്ര തള്ളിക്കളയേണ്ട മെസ്സേജ് അല്ല, സൂക്ഷിക്കണം കിരണേന്ന് പറയണം. കിരൺ പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, അവരെങ്ങാനും പുറത്തിറങ്ങോ എന്തേലും അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അച്ഛനൊന്ന് അറിയിച്ചേക്കണം കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടൻ പറഞ്ഞു, അതൊക്കെ ആ സെക്കൻഡിൽ തന്നെ നമ്മൾ അറിയിക്കില്ലേ, അത് മാത്രമല്ല നമ്മുടെ ആൾക്കാരെയൊക്കെ നമ്മൾ എന്താണെങ്കിലും പുറത്ത് നിർത്തിയേക്കാം. ഇനിയിപ്പ ആ വിക്രമോ അല്ലെങ്കിൽ രാഹുലോ ഗംഗാപ്രസാദോ ആരെങ്കിലും എന്തെങ്കിലും നീക്കം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ നമുക്കതൊക്കെ നിഷ്ഫലമാക്കാന്ന് പറയണം. ആ സമയം കല്യാണി കാർത്തിയെ കാണാനായിട്ട് വരുവാണ്. പിന്നീട് കാർത്തിയോട് കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കാർത്തി പറഞ്ഞു, സൂക്ഷിക്കണം, അറിയാലോ ആ വിക്രവും ഗംഗാപ്രസാദും പിന്നെ കിരണിന്റെ അമ്മാവന അയാളുണ്ടല്ലോ രാഹുലും ദുഷ്ടന്മാരാണ്. ഇവര് മൂന്നുപേരും ചേർന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നു പറയാൻ പറ്റില്ലെന്ന് പറയാണ്. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, എനിക്ക് ആരെയും പേടിയില്ല, കാരണം പേടിയുള്ളൊരു സമയം ഉണ്ടായിരുന്നു, ഇപ്പൊ എനിക്കൊരു ഭയവും ഇല്ലെന്ന് പറയാണ്. മരണത്തിൽ നിന്ന് എത്ര വട്ടം ഞാൻ രക്ഷപ്പെട്ടു വന്നിരിക്കുന്നത്, ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കൊന്നും സംഭവിക്കില്ലെന്ന് പറയണം. കാർത്തി പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷേങ്കിൽ എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഒരു കാര്യം ചെയ്താലോ, കുറച്ച് ദിവസം ഞാൻ അവിടെ ഒന്ന് താമസിച്ചാലും നിൽക്കും. അതിന്റെ ഒന്നും കാര്യമില്ല കാർത്തി ചേച്ചി, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തി പറഞ്ഞു, നിനക്കിത് പറയാം, പക്ഷെ നീ ഒന്ന് ആലോചിക്ക്, എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ? പിന്നെ കിരണിനും കലിമോനൊക്കെ ആരുണ്ട്, നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മളൊരു കാര്യം സംഭവിക്കാൻ പോകുന്നതിന് മുമ്പ് നോക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ പറയുന്ന എന്നെ തന്നെ എത്രയോ വട്ടം ഇല്ലാതാക്കാനായിട്ട് ആ വിക്രം ശ്രമിച്ചിട്ടുണ്ട്, ഭാഗ്യം കൊണ്ട് തലനാരിഴയ്ക്കില്ല ഞാൻ രക്ഷപ്പെട്ടു വന്നേന്ന് പറയണം. ഇത് കേട്ടപ്പോ കല്യാണി അത് ശരി തന്നെയാ, ആ സമയത്ത് മിക്കപ്പോഴും കല്യാണിയും കിരണൊക്കെ എന്റെ രക്ഷയ്ക്കായിട്ട് വന്നിരുന്നേ, നിങ്ങളില്ലായിരുന്നെങ്കിലോ? അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, എന്താ പറഞ്ഞേ, ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ടാന്ന് പറഞ്ഞത്. പക്ഷേങ്കിൽ ഇനി ഇതങ്ങനെ വെറുതെ വിടാനായിട്ട് കിരണേട്ടനും അല്ലെങ്കിൽ കിരണേട്ടൻ അച്ഛനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, എനിക്കെതിരെ ഒരു ചെറുവില്ല നീക്കം നടത്തിയിട്ടുണ്ടെങ്കിൽ അവരെ ഇല്ലാതാക്കുമെന്നും പറഞ്ഞ നടക്കണേന്നൊക്കെ പറയാണ്. ഈ സമയത്ത് സരയു ആകപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. സരയു ഓർത്തു, എന്തെങ്കിലും ചെയ്യണം, തന്റെ ഭർത്താവ് മനോഹർ തന്നോട് ചതി ചെയ്യുന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ. അതേ കാലം ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടായിട്ട് പറ്റില്ല, എത്രയും പെട്ടെന്ന് കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. പിന്നീട് ഓർത്ത് എന്താ ചെയ്യണ്ടേ എന്നൊക്കെ ആലോചിക്കുകയാണ്. പിന്നീട് സരയു പോയിട്ട് എന്ത് ചെയ്യണം, തന്റെ ഹാൻഡ് ബാഗൊക്കെ എടുത്തു. ഹാൻഡ് ബാഗ് എടുത്തിട്ട് താഴേക്ക് ഇറങ്ങി വരുവാണ്. അവിടെയുള്ള കബോർഡൊക്കെ തുറന്നു നോക്കി. അപ്പൊ അതിനകത്ത് നിഷയുടെ ഒരു കല്യാണക്കുറി കണ്ടു. ആ കല്യാണക്കുറി എടുത്ത് ബാഗിനകത്ത് വെക്കാൻ തുടങ്ങുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ശാരി വരുന്നത്. ശാരി വന്നിട്ട് ചോദിച്ചു, മോളെ മോളിത് എങ്ങോട്ടാ ബാഗൊക്കെ എടുത്തോണ്ട്? അല്ല എന്താ മോള് ബാഗിനകത്തേക്ക് എടുത്തു വെച്ചേന്ന് ചോദിക്കാ. അതൊന്നും ഇല്ലാന്ന് പറയണ. അല്ല മോളെ, ഞാൻ ആഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്, മോളിത് എങ്ങോട്ടാ ആഹാരം ഒന്നും കഴിക്കാതെ പോന്നേ, വല്ലതും ഇത്തിരി കഴിക്കാൻ പറയണം. ഇത് കേട്ടപ്പോ സാരി പറഞ്ഞു, ആഹാരമൊക്കെ നിങ്ങൾ തന്നെ കഴിച്ചാൽ മതി എന്ന് പറയണ, പ്രത്യേകിച്ച് നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലോ, വേണമെങ്കിൽ നിങ്ങൾ കഴിക്കുക, ബാക്കി ഉണ്ടൊക്കെ കളയാൻ പറയണം. അത് കേട്ടപ്പോ ശാരി പറഞ്ഞു, മോളെ നിന്നെ ഉദ്ദേശിച്ചല്ലേ ഞാനിതൊക്കെ ഉണ്ടാക്കണേ, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സാരിയെ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ തലയിടാൻ വരണ്ടെന്ന് പറയണം. ദേ മോളെ, നീ അങ്ങോട്ടാ പോകുന്നതെങ്കിലും ഒന്ന് പറഞ്ഞിട്ടെങ്കിലും പോ, എല്ലാം നിങ്ങളോട് പറഞ്ഞിട്ട് വേണോ പോകാനായിട്ട്, എനിക്കാനൊന്നും പറ്റില്ല, അത് പറയാണ്ട് നിങ്ങളുടെ ആരാ ഞാൻ എന്നൊക്കെ ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശാരിക്ക് നല്ല സങ്കടമായിപ്പോയി. ശാരി പറഞ്ഞു, മോളെ നീ ഇങ്ങനൊന്നും പറയരുത്, ഇതൊക്കെ കേട്ട് കഴിയുമ്പോ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, വല്ല അനാഥാലയത്തിലും പോയി നിൽക്കാനാ. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് അനാഥാലയത്തിലേക്ക് പോയാലോന്ന്. ഇപ്പൊ തന്നെ കണ്ടില്ലേ കല്യാണിയുടെ ആ മുത്തശ്ശി പോയത് കണ്ടല്ലോ, അതുപോലെ ഏതൊരു അനാഥാലയത്തിൽ പോയി നിന്നാലോന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്, നിന്നെ ഓർത്തിട്ട് മാത്രമാന്ന് പറയണം. ഇത് കേട്ടപ്പോ സരയു പറയാ, അങ്ങനെയാണെ പിന്നെ നിങ്ങൾ എന്തിനാ അമാന്തിക്കണം, നിങ്ങൾ എന്നെ വിചാരിച്ച് നിങ്ങൾ പോകാതിരിക്കൊന്നും വേണ്ട, നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ നോക്ക്, അല്ലാതെ ഇവിടെ കടിച്ചു പോയി കിടക്കേണ്ട കാര്യമൊന്നുമില്ല. അധികം വൈകാതെ ഞാൻ അമേരിക്കയ്ക്ക് പോകും, പിന്നെ എന്താന്ന് ഒക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, അല്ല മോളെ, നിന്റെ കഴുത്തെ കിടന്ന മാല എന്തിയേ? കഴിഞ്ഞ ദിവസം ഭയങ്കര സന്തോഷത്തിലായിരുന്നല്ലോ മാല കിട്ടിയെന്ന് പറഞ്ഞോണ്ട്, ഇപ്പൊ എന്ത് പറ്റി പെട്ടെന്ന് ഇങ്ങനെയെന്ന് ചോദിക്കാം. സരയു പറഞ്ഞു, അതെ മാല ഞാനങ്ങോട്ട് പുഴുങ്ങി തിന്നെന്ന് പറയണ. എന്തൊക്കെയാ മോളെ പറയണെന്ന് ശാരി ചോദിക്കുക. അല്ലാതെ പിന്നെ എപ്പോഴും ആ മാലയും കഴുത്തിലിട്ടോണ്ട് നടക്കാൻ പറ്റുമോ, അത് ഞാൻ അടുത്ത് വെച്ചെന്ന് പറയണ. ശാരിക്ക് എന്തോ സംശയങ്ങളൊക്കെ തോന്നി. സരയുവിന്റെ വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ എന്തോ കാര്യമായിട്ട് ഇവൾക്ക് സംഭവിച്ചിട്ടുണ്ട്. ആ സമയം ശാരി സരയുവിനോട് ചോദിച്ചു, ഞാൻ നിന്നോടൊപ്പം വരണ്ടേ മോളെ, പുറത്ത് വരണ്ടേ? നേരത്തേക്കാണെങ്കിൽ നീ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ എന്നെയും കൊണ്ടല്ലാതെ പോകത്തില്ല, ഇപ്പോഴാണെങ്കിലോ നീ തനിച്ചല്ലേ പോന്നേ, എന്താ മോളെ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുക. അതെ തൽക്കാലത്തേക്ക് നിങ്ങൾ വരുമൊന്നും വേണ്ട, ഞാൻ പോകുന്ന വഴിയിലെ നിങ്ങളെ കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യമാണോ, എനിക്ക് പല കാര്യങ്ങളും ഉണ്ടായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ വേണേ അടങ്ങിക്കൂടി ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ശാരിക്കാകപ്പാടെ വിഷമമായിപ്പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പിന്നീട് സരയു നേരെ കല്യാണക്കുറിയായിട്ട് ചെല്ലുന്ന ആ കല്യാണം നടന്ന ഓഡിറ്റോറിയത്തിന്റെ ആളുടെ അടുത്തേക്കാണ്. അങ്ങനെ അയാളുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ ഇത്രാം തീയതി നടന്ന വിവാഹമാണിത്, അപ്പൊ ഇവിടെ നടന്ന വിവാഹത്തിന്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ചിലപ്പം കയ്യിലുണ്ടായിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അയാൾ പറഞ്ഞു, അത് കുറെ കാലം മുമ്പ് നടന്നല്ലേ, അതുണ്ടോ ഇല്ലയോന്നും അറിയത്തില്ല, പരിശോധിച്ച് നോക്കിയാൽ അറിയത്തുള്ളൂ എന്ന് പറയണം. അല്ല ഒന്ന് നോക്കിയിട്ടൊന്ന് പറയാവോ? അങ്ങനെയാണെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു പറയാം. അല്ല ഒരു കാര്യം ചെയ്ത പോരെ, നിങ്ങൾക്കാണെങ്കിൽ ഈ കല്യാണത്തിലുള്ള ആ ചെറുക്കനെ പെണ്ണിന്റെ ഡീറ്റെയിൽസ് ആണെങ്കിൽ അവരോട് തന്നെ ചോദിച്ചാൽ പോരെ നിൽക്കും. അവർ തമ്മിൽ സെപ്പറേറ്റഡ് ആയതാന്ന് പറയണം. ആണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കട്ടെ, പക്ഷെ ഉറപ്പൊന്നും പറയില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സരു എന്ത് ചെയ്യാണ്, തന്റെ ബാഗിനകത്ത് കുറച്ച് പൈസ എടുത്തേക്ക് നീട്ടുക. ഇത് വെച്ചോളാൻ പറയണ. പെട്ടെന്ന് അയാളോട് പറഞ്ഞു, വേണ്ട വേണ്ട, ഇതൊന്നും വേണ്ടാന്ന് പറയണ. അല്ല, നിങ്ങൾ കഷ്ടപ്പെടുന്നല്ലേ, നിങ്ങളതൊക്കെ നോക്കിയെടുക്കണേ നിങ്ങൾക്ക് കഷ്ടപ്പാടില്ലേ, അപ്പൊ അതിനുള്ള പ്രതിഫലമായിട്ട് ഇരിക്കട്ടെ എന്നും പറഞ്ഞ് സരയും കൂടെ കൊടുക്കുവാണ്. അതേ വിഷ്വൽസ് കിട്ടുവാണെങ്കിൽ വിളിക്കണമെന്ന് പറയണ. ശരിയെന്ന് പറയണ. അങ്ങനെ സരി അവിടുന്ന് പിന്നെ നേരെ പോകുന്നത് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന് മാനേജറെ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വലിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പിന് മാനേജർ അവിടുത്തെ. അങ്ങനെ അയാളെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അയാൾ വന്നിട്ട് ചോദിച്ചു, ആ എന്താ മാഡം, എന്താ കാണണമെന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിക്കണം. അത് പിന്നെ ചേട്ടാ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയായിരുന്നു. അറിയാം. എന്ത് കാര്യം? ഇയാളെ അറിയാമെന്ന് ചോദിച്ചിട്ട് മനോഹറിന്റെ പടം കൊണ്ട് കാണിക്കണം. ആ കണ്ടിട്ടുണ്ട്, അറിയാന്ന് പറയണേ. അല്ല, ഇയാളെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ് കിട്ടണം. ഇയാള് ആ കടയിൽ എപ്പോഴൊക്കെ വന്നിട്ടുണ്ട്, വേറെ പെൺകുട്ടികളുമായിട്ടാണോ വന്നിരിക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ കിട്ടണമെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് അയാൾ ചോദിച്ചു, അല്ല എന്താ മാഡം കാര്യം? അല്ല, മാഡത്തിന്റെ കല്യാണം കഴിഞ്ഞാന്ന് മനസ്സിലായി, അപ്പം മാഡത്തിനല്ല, ഇനിയിപ്പോ വല്ല കല്യാണാലോചനയാണോ, അപ്പൊ ഇയാളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരി പറഞ്ഞു, അതൊന്നും തങ്ങൾ അറിയേണ്ട കാര്യമില്ല, തങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് എടുത്തു തരാൻ പറ്റുമോ? ഏതെങ്കിലും പെൺകുട്ടികളുടെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇനി വിഷ്വൽസും കാര്യങ്ങളൊന്നും കിട്ടണമെന്ന് പറയാണ്. പിന്നീട് അയാൾക്കും കുറച്ച് പൈസ എടുത്ത് നീട്ടുവാണ്. അയാൾ പൈസ വേണ്ടെന്നൊക്കെ പറഞ്ഞാലും അയാളുടെ കയ്യിലേക്ക് അങ്ങോട്ട് പൈസ കൊടുത്തു. പൈസ കൊടുത്തിട്ട് പറഞ്ഞു, അതെ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ എനിക്കൊന്ന് കളക്ട് ചെയ്ത് തരണമെന്ന് പറയാം. ആ ഞാൻ നോക്കിയിട്ട് തരാം മാഡം എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് പോവാണ്. പോയി കഴിഞ്ഞപ്പോൾ സരുവിന് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ദൈവമേ, എന്തായി തീരും എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. തൻ്റെ മനസ്സിൽ നല്ല ടെൻഷനുണ്ട്. ഒരു പക്ഷേ താന് ഒരിക്കലും ഭയന്ന പോലെ ഒന്നും ആയിരിക്കില്ല കാര്യങ്ങൾ. തൻ്റെ മനുവേട്ടൻ തന്നെ ചതിക്കുന്ന ആയിരിക്കരുത്. പക്ഷെ അങ്ങനെ മനസ്സിൽ വിചാരിച്ചാലും അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ അതങ്ങനെയല്ലേ നടക്കുള്ളൂ എന്നൊക്കെ ഓർത്തുകൊണ്ട് സരയു എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുക. പിന്നീട് സരയു ഓർത്തു, എന്ത് രസമായിരുന്നു തൻ്റെ ജീവിതം, തൻ്റെ ആൻറ്റിയോടൊപ്പമുള്ള ജീവിതം, സന്തോഷമായ ദിവസങ്ങളായിരുന്നു അതൊക്കെ. ഇപ്പം അതെല്ലാം പോയി, ഇപ്പൊ സന്തോഷമൊന്നും പറയാൻ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ ആൻറ്റിയെ പോയി കാണണം എന്നൊരു ചിന്ത സരയുവിന്റെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.